ചോദ്യം: മദീനയിൽ നിന്ന് വിട പറയുമ്പോൾ മസ്ജിദ് നബവിയിൽ വെച്ച് പ്രത്യേക നിസ്കാരം ഉണ്ടോ? ഉത്തരം: അതെ, 2 റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. വദാഇൻ്റെ നിസ്കാരമാണത്, വിട പറയുന്ന നിസ്കാരം. ഉസല്ലി സുന്നത്തുൽ വദാ റക്അത്തൈനി ലില്ലാഹി തആല എന്ന നിയത്ത് മതി. ചോദ്യം: നീലം മുക്കിയ വസ്ത്രം ധരിക്കൽ കറാഹത്തുണ്ടോ? ഉത്തരം: ഇല്ല, അത് ധരിക്കൽ കറാഹത്ത് കൂടാതെ അനുവദനീയമാണ്. ചോദ്യം: സംസം വെള്ളം കൊണ്ട് നജസ് ശുദ്ധിയാക്കൽ തെറ്റാണോ? ഉത്തരം: അല്ല, കറാഹത്തുമില്ല. സംസം വെള്ളം കൊണ്ട് നജസ് ശുദ്ധിയാക്കൽ അനുവദനീയമാണ്. എന്നാൽ അങ്ങനെ ചെയ്യാതിരിക്കലാണ് അഭികാമ്യം. ചോദ്യം: മയ്യത്തിൻ്റെ മുഖം മറയ്ക്കാതെ ജനാസ നിസ്കരിക്കപ്പെടുന്നത് ചില സ്ഥലങ്ങളിൽ കാണപ്പെടാറുണ്ട്. അതിൻ്റെ വിധിയെന്ത്? ഉത്തരം: മയ്യത്തിനെ പൂർണ്ണമായും കഫൻ ചെയ്യുന്നതിനു മുമ്പ് ജനാസ നിസ്കരിക്കൽ കറാഹത്താണ്. നിസ്കാരം സഹീഹാകും, ഫർള് കിഫയുടെ ബാധ്യത വീടുകയും ചെയ്യും. ചോദ്യം: രജിസ്റ്റർ വിവാഹം ചെയ്താൽ ഒരു മുസ്ലിമിൻ്റെ വിവാഹം സാധുവാകുമോ? ഉത്തരം: ഇല്ല, അത് ഇസ്ലാം അംഗീകരിച്ച വിവാഹമല്ല. വിവാഹം സാധുവാകാനാവശ്യമായ ഉപാധികൾ ഒത്തുചേർന്നാൽ മാത്രമേ വിവാഹം സാധുവാകുകയുള്ളൂ. ഇക്കാര്യം ഫിഖ്ഹിൻ്റെ മിക്ക ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യക്തമാകും. ചോദ്യം: കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്ന ലിത്തിബാഇ സ്വലഫി വൽ ഖലഫി എന്നതുകൊണ്ടുള്ള ഉദ്ദേശമെന്ത്? ഉത്തരം: സ്വലഫ് കൊണ്ട് സ്വഹാബികളും ഖലഫ് കൊണ്ട് താബിഉകളും താബിഇ താബിഉകളുമാണ് ഉദ്ദേശം. ചോദ്യം: ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ മുഹരിമായ കുട്ടി പ്രവർത്തിച്ചാൽ ഫിദിയ നിർബന്ധമാണോ? ഉത്തരം: വകതിരിവില്ലാത്ത കുട്ടിയാണെങ്കിൽ ഫിദിയ നിർബന്ധമില്ല. അതേസമയം വകതിരിവുണ്ടെങ്കിൽ നിയമപ്രകാരം ഫിദിയ ബാധകമാകുന്നതാണ്. ചോദ്യം: തിലാവത്തിന്റെ സുജൂദ് ചെയ്ത ശേഷം ബാക്കി ഓതുന്നതിന് മുമ്പ് അഊദും ബിസ്മിയും ഓതൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഇല്ല, സുന്നത്തില്ല.